ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി ആകാശിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിങ്ങൾക്കൊന്നും പറ്റില്ലെന്ന് എന്നോട് സത്യം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, പ്രീതി നിന്റെ മുൻപിൽ നിൽക്കല്ലേ ഞാൻ എന്ന് പറയുമ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കട്ടോ നമ്മുടെ പ്രീതി. ആ സമയത്ത് പ്രീതി പെട്ടെന്ന് ശ്രുതിയെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി എന്നെ പറ്റിച്ചതല്ലേ? അത് പിന്നെ പ്രീതി എന്ന് പറയുമ്പോഴേക്കും എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടുക കേട്ടോ വണ്ടിയുടെ അടുത്തേക്ക്. പ്രീതി ഒന്ന് നിൽക്ക് പറയട്ടെ. ശ്രുതിയാണെങ്കിൽ ചേച്ചി ഇനി എന്തിനാ ഇങ്ങനെയൊക്കെ, നിൽക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഓടുകയാണ് കേട്ടോ. ശരിയാണ്, ഞങ്ങളെല്ലാവരും കൂടി തയ്യാറാക്കിയ ഒരു പ്ലാൻ തന്നെയാണിത്. അത് നിന്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ വീട്ടുകാരെ കൂടി ഈ ബന്ധം അറിയിക്കണമായിരുന്നു, അവരുടെ സമ്മതം വേണമായിരുന്നു. അതിനെനിക്ക് സപ്പോർട്ടായി ഏട്ടനും ശ്രുതി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും പ്രീതി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു നാടകം നടത്തിയിട്ട് നമ്മുടെ ബന്ധത്തിന് നിങ്ങളുടെ വീട്ടുകാർ സമ്മതിക്കുമോ എന്ന് ചോദിക്കണേ. ഇത് കേൾക്കുമ്പോൾ അശ്വിൻ, അതെനിക്ക് വിട്ടേക്ക്, അവർക്കൊക്കെ എതിർപ്പില്ലാത്ത രീതിയിൽ ഞാൻ അത് കൈകാര്യം ചെയ്തോളാം എന്ന് പറയാട്ടോ. അശ്വിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ പ്രീതിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പൊ ശ്രുതി ചേച്ചി സോറി ചേച്ചി എന്ന് പറഞ്ഞിട്ട് സ്വന്തം ചെവിയിൽ ഇങ്ങനെ പിടിക്കാട്ടോ. നീ പിടിക്കണ്ട ഞാൻ പിടിച്ചുതരാന്ന് പറഞ്ഞിട്ട് പ്രീതി ചെവിയിൽ പിടിക്കുമ്പോഴേക്കും ആ ചേച്ചി വിട് വിട് എന്ന് പറയുന്നത് കാണുമ്പോൾ നമ്മുടെ അശ്വിനും ആകാശും അവിടെ നിന്ന് ചിരിക്കാട്ടോ. അതിനുശേഷം ആകാശും അശ്വിനും വീട്ടിലെത്താണ് കേട്ടോ. അപ്പോൾ ആകാശ് thanks ഒക്കെ പറയുന്നുണ്ട്. അതിന് thanks ഒന്നും പറയേണ്ട കാര്യമില്ല, ഒരു ചേട്ടൻ്റെ കടമയല്ലേ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ചേട്ടനും ശ്രുതിയും കൂടി ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടില്ലായിരുന്നെങ്കിൽ പ്രീതി അവളുടെ സ്നേഹം തുറന്നു പറയില്ലായിരുന്നു. Thanks ഏട്ടാ, ഇത് ആരുടെ ബുദ്ധിയിലുണ്ടായതാ, ഏട്ടൻ്റെയോ ശ്രുതിയുടെയോ? ഏട്ടൻ്റെ ബുദ്ധിയിൽ ഇങ്ങനെ ഒരു പ്ലാൻ തെളിഞ്ഞു വരില്ല എന്ന് എനിക്കറിയാം, ശ്രുതിയുടെ ആയിരിക്കും. അവരോട് എനിക്ക് സ്പെഷ്യൽ thanks പറയണം എന്ന് പറഞ്ഞാൽ ആകാശ് കയറി പോവാട്ടോ. ആദ്യമൊക്കെ അശ്വിൻ ആകാശ് ശ്രുതിയെ കുറിച്ച് പറയുമ്പോൾ സ്റ്റാൻഡിൽ നിന്നില്ലെങ്കിലും പിന്നീട് ചിരിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം പ്രീതിയാണെങ്കിൽ ഇങ്ങനെ സ്വപ്നം കാണാൻ അവിടെ നടന്ന കാര്യങ്ങളെ കുറിച്ച്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി എത്തുന്നു. ശ്രുതി ഇങ്ങനെ ശബ്ദം മാറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. പ്രീതി മോളെ ഇതാ ഇത് വെച്ചോ, ഇത് പുരട്ടിയാൽ ഉടനെ മുറിവ് മാറിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതെന്റെ അളിയനെ പ്രത്യേകം തന്നയച്ചതാന്നൊക്കെ പറയണേ. ഒന്ന് പോടന്ന് എന്നെ കളിയാക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കല്ലേ. അല്ലേ ചേച്ചി, ആകാശ് സാറിന്റെ കരുതലിനെ കുറിച്ച് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. ശ്രുതി എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. എന്തിന്? അല്ല, ഞങ്ങളുടെ ഈ ബന്ധത്തിന് അവരുടെ അമ്മയൊന്നും സമ്മതിക്കില്ല ശ്രുതി. അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, അതൊക്കെ ആ കടലമുട്ടായി ഏറ്റോളാന്നല്ലേ പറഞ്ഞത്. കടലമുട്ടായിയോ? എന്തിനാ ശ്രുതി ആ പാവത്തെ അങ്ങനെ വിളിക്കുന്നത്? അയാൾ മനസ്സിൽ നന്മയുള്ളവനാണെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. ആ അത് ശരിയാണ്, ഇന്ന് എനിക്കും തോന്നി. പക്ഷെ ചില നേരത്ത് അയാളുടെ സ്വഭാവം മഹാവെടക്കാന്ന് പറയട്ടോ നമ്മുടെ ശ്രുതി. ഇന്നിപ്പോ പാവം കടലമുട്ടായി ആയിരുന്നു, ഒരു മധുരമുള്ള കടലമുട്ടായി എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണേ. തുടർന്ന് നമ്മുടെ അശ്വിൻ്റെ വീട്ടിൽ ആകാശിനെ ആണ് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രൊപ്പോസ് ചെയ്ത ടീം വന്നിട്ടുണ്ട് കേട്ടോ. മനോരമ അവർക്കൊക്കെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ല, ജോത്സ്യൻ അന്ന് പറഞ്ഞിരുന്നെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതായിട്ട് അവർ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ ഞങ്ങൾ വന്നത് ബുദ്ധിമുട്ടായോ? ഞങ്ങൾ ഇവിടെ അടുത്തൊരു സുഖമില്ലാത്ത ആളുണ്ട്, അവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് കയറി എന്ന് പറയാൻ കേട്ടോ അവര്. അങ്ങനെ മനോരമ ഈ പെൺകുട്ടിയുടെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. നിമിഷ എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. നിമ്മി എന്ന് വിളിക്കും എന്ന് പറയുമ്പോൾ നിമ്മി ആകാശ് നല്ല ചേർച്ചയാന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നിമിഷ ചോദിക്കുന്നുണ്ട്, ആകാശ് എവിടെ? ഓ, കാണാൻ ധൃതിയായോ? അവനിപ്പോൾ വരും, അതിനു മുൻപേ നമുക്ക് മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറപ്പിക്കണ്ടേന്ന് ചോദിക്കുക കേട്ടോ മനോരമ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഉദ്ദേശിച്ച ഡൗറീൻ്റെ കാര്യമാണോ ചോദിക്കുമ്പോഴേക്കും മോഹനായിട്ട് പറയുന്നുണ്ട്, ഏയ് അതല്ല ഉദ്ദേശിച്ചത്, ഇത് വിശദമായിട്ടൊന്ന് പരിചയപ്പെടണ്ടേന്ന് അവൾ ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുമ്പോൾ മനോരമ അതുപോലെ പറയാണ് കേട്ടോ. അതിനുശേഷം ആകാശും അശ്വിനും അങ്ങോട്ടേക്ക് എത്തുകയാണേ. ഇവരൊക്കെ ആരാന്ന് ചോദിക്കുകയാണ് അശ്വിൻ. അപ്പോൾ മനോരമ പറഞ്ഞു കൊടുക്കുകയാണേ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, സോറി, നിങ്ങളുടെ സമയം വെറുതെ നഷ്ടപ്പെടുത്തണ്ട, എനിക്ക് ഈ പ്രപ്പോസലിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതെന്താ പ്രപ്പോസലിനോട് താല്പര്യമില്ല എന്ന് പറയുന്നത് മിസ്റ്റർ ആകാശ് എന്ന് ചോദിക്കാം കേട്ടോ. ഞാൻ വേറൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തില്ല എന്ന് പറയണേ. ഇതൊക്കെ മനോരമ ഇങ്ങനെ കേൾക്കുമ്പോൾ അയ്യോ അതവൻ വെറുതെ പറയാ, ആകാശ് ബേബി ഏത് പെൺകുട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട് പ്രീതിയായിട്ടാണെന്നുള്ള കാര്യം. എന്നിട്ട് ആകാശ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ മനോരമ അവരവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കേട്ടോ. അവൻ വെറുതെ പറയാ, അവൻ ഭയങ്കര ഫണ്ണിയാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ചു നിർത്തുകയാണ്. തുടർന്ന് പ്രീതിയാണെങ്കിൽ ആകാശിനെ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നിട്ട്, എന്താ പ്രീതി മേഡം പകൽക്കിനാവ് കാണാണോ? ഇപ്പൊ കണ്ട സ്വപ്നം ബ്ലാക്ക് ആൻഡ് വൈറ്റോ കളറോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് പോടി അവിടുന്ന്. അല്ല എന്തൊക്കെയായിരുന്നു, ആകാശ് സാറിനെ കാണണ്ട വിളിക്കണ്ട, എന്നിട്ട് സാറിന് ഒരു അപകടം പറ്റി എന്നറിഞ്ഞപ്പോഴേക്കാണ് ഇതുവരെ കണ്ട ചേച്ചിയെ അല്ല അവിടെ കണ്ടത് എന്നൊക്കെ പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഒരാൾ നമുക്ക് വേണ്ടി മരിക്കാനൊക്കെ പോവാന്ന് പറഞ്ഞാൽ നീ എന്നോട് മിണ്ടണ്ട, നിങ്ങളൊക്കെ കൂടി എന്നെ പറ്റിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് നിൽക്കണ സമയത്ത് അമ്മായി അങ്ങോട്ടേക്ക് വരാട്ടോ. ഭയങ്കര തൊണ്ടവേദന എന്ന് പറഞ്ഞിട്ട് ഒരു ബാമൊക്കെ പുരട്ടിയിട്ടാട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എന്താ അമ്മായി? അതോ അത് ഇന്നലെ ശ്യാമോൻ കുറേ ഐസ്ക്രീം കൊണ്ടുവന്നു, നിങ്ങളെ രണ്ടാളെയും കാണാഞ്ഞപ്പോൾ ഞാനത് മുഴുവൻ എടുത്ത് തിന്നു എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, ഞങ്ങൾക്ക് തരാതെ തിന്നില്ലേ, അതിൻ്റെ കൊതി കിട്ടിയതായിരിക്കും അമ്മായിക്ക് എന്നൊക്കെ പറയണേ. അപ്പോൾ അമ്മായി പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരും ഇന്നലെ കണ്ടില്ലല്ലോ, നിങ്ങൾ എവിടെ പോയി കിടക്കായിരുന്നു, ചോദിച്ചാലൊന്നും മിണ്ടത്തുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ അമ്മായി വന്നപ്പോൾ ഒരു മണം, അതോ ഇത് ശ്യാമോൻ കൊണ്ടുവന്ന ബാമാണെന്ന് പുരട്ടിയപ്പോൾ നല്ല ആശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിക്കട്ടോ, ശ്യാമോൻ കൊണ്ടുവന്ന ബാം ഈ ഒരു വാക്ക് എവിടെയോ കേട്ട പോലെ എവിടെയായിരുന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്നതാട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.